ആണോന്ന് മിണ്ടാതെ എൻ്റെ പൊന്നെ, ഞങ്ങൾക്ക് സഹിക്കത്തില്ല. അന്നേരം പിന്നെ എങ്ങനെ എന്റെ കുഞ്ഞുങ്ങൾ എല്ലാവരും ഓടി എന്നും രാവിലെ പള്ളിയിൽ പോകും, ആശ്രമത്തിൽ.
കോട്ടയത്തെ ഏറ്റുമാനൂരിനടുത്ത് നൂറ്റൊന്ന് കവലയിലെ വടകര കുര്യാക്കോസിന്റെയും മോളിയുടെയും മകൾ ഷൈനിയുടെയും രണ്ട് മക്കളുടെയും റെയിൽപാളത്തിൽ നിന്ന് വാരിയെടുത്ത ശരീരാവശിഷ്ടങ്ങൾ അത് മൂന്ന് ഭാണ്ഡക്കെട്ടുകളായി തുണിയിൽ പൊതിഞ്ഞ് കെട്ടി മോർച്ചറിയിലേക്ക് കഴിഞ്ഞ ദിവസം പോലീസ് കൊണ്ടുപോയത് നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടിരുന്നു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. പോസ്റ്റ്മോർട്ടം ചെയ്യാൻ എന്ത് ബാക്കി കിട്ടിയോ ആവോ. ഇന്ന് രാവിലെ ഷൈനിയുടെ നൂറ്റൊന്ന് കവലയിലെ വീട്ടിലേക്ക് ഞാനും ചെന്നിരുന്നു. അല്പം കഴിഞ്ഞ് ആ ശരീരങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവന്നു, മൂന്ന് പെട്ടിയിൽ. അത് തുറന്നു നോക്കുവാൻ ആർക്കും ധൈര്യമുണ്ടായില്ല. മൂന്ന് ഫോട്ടോകൾ തലയ്ക്കു വെച്ച് അവരതിലുണ്ടെന്ന് സങ്കല്പിച്ച് വിലാപങ്ങളും പ്രാർത്ഥനകളും. ഭാഗ്യം, ആത്മഹത്യ ചെയ്തവർക്ക് സഭ ഇപ്പോൾ മരണാനന്തര പ്രാർത്ഥനകൾ ചെയ്യുന്നുണ്ട്. ആ വീട്ടിൽ ജീവിച്ചിരിക്കുന്ന കുഞ്ഞാടുകളെ പിടിച്ചു നിർത്തണമല്ലോ, അല്ലേ? ഇടത്തരം ഒരു വീടാണ്. അതിന്റെ ടെറസിൽ കുഞ്ഞുങ്ങളുടെ ഉടുപ്പുകൾ ഉണങ്ങാനിട്ടത് കാറ്റിലാടുന്നു. അത് ചൂണ്ടി അയൽക്കാരികൾ വാവിട്ട് കരഞ്ഞു. ആളുകൾ എത്തിക്കൊണ്ടേയിരുന്നു. പൊടുന്നനെ വീടിന്റെ പരിസരം ജനസമുദ്രമായി.
പിറ്റേന്നൊപ്പമുണർന്നിടാ.
മുഖമില്ലാത്ത, ശരീരമില്ലാത്ത മൂന്ന് പേരുടെ മൃതപേടകത്തിന് നാട്ടുകാരുടെ വക ആദരാഞ്ജലികൾ. പോലീസ് സംഘം ജാഗ്രതയോടെ ചുറ്റും കാവൽ നിന്നു. വരും, അവൻ തന്നെ വന്ന് ശരീരം കൊണ്ടുപോകണമെന്ന് പറഞ്ഞതിനാൽ വരാതിരിക്കാനാവില്ലല്ലോ. കൂടി നിന്നവരിൽ ഒരു വയോധികൻ ഒപ്പം നിന്നവരോട് പറഞ്ഞു. ഷൈനിയുടെ ഭർത്താവിനെ പറ്റിയാണ്. എല്ലാവരും രോഷാകുലരും ദുഃഖിതരുമായിരുന്നു. ഈ മുറ്റത്തും പരിസരത്തും പൊട്ടിച്ചിരിച്ച് ഓടി നടന്ന കുഞ്ഞുങ്ങൾ അവരാണ് കാലമെത്തും മുമ്പേ കടന്നുപോയത്. അവരെ എങ്ങനെയെങ്കിലും പോറ്റിയൊന്ന് ജീവിക്കാൻ വേണ്ടി എത്രയെത്ര വാതിലുകളിൽ അവരുടെ അമ്മ ഷൈനി മുട്ടിവിളിച്ചു. എല്ലാ വാതിലുകളും ചിലരുടെ പ്രേരണ മൂലം കൊട്ടിയടച്ചു. ഒടുവിൽ മൂന്നു പേരും പരസ്പരം കെട്ടിപ്പിടിച്ച് റെയിൽപാളത്തിൽ നിന്ന ആ പുലർക്കാലം. താനില്ലാതെ പെൺമക്കൾ ഈ നശിച്ച ലോകത്തിൽ അനാഥരായി ശേഷിക്കരുതെന്ന കരുതലിൽ തന്നെയാവണം ഷൈനി മരണത്തിലും മക്കളെ കെട്ടിപ്പിടിച്ച് തീവണ്ടി കാത്തിരുന്നത്. ഒടുവിലത്തെ വണ്ടി. എല്ലാ വാതിലുകളും അടഞ്ഞപ്പോൾ ഒരിക്കലും അടയാത്തൊരു വാതിലായിരുന്നു ആ തീവണ്ടി. മക്കളെ ഏൽപ്പിച്ച് കടന്നു പോകാൻ പറ്റിയ ആരും അവളുടെ ജീവിതത്തിൽ ശേഷിച്ചിരുന്നില്ലല്ലോ.
പതിനൊന്ന് വയസ്സുള്ള അലീന, പത്തു വയസ്സുള്ള ഇവാന എന്നിവരെയാണ് മരണത്തിലും നാൽപ്പത്തിമൂന്ന് വയസ്സ് മാത്രമുള്ള ഷൈനി ഒപ്പം കൂട്ടിയത്. പതിനാല് വയസ്സുള്ള മകനെ അപ്പന് വിട്ടുകൊടുക്കാനും കരുണ കാണിച്ചു അവൾ. പതിനൊന്നര മണിയോടെ മൂന്ന് ആംബുലൻസുകൾ ഒന്നിനു പിന്നാലെ കടന്നു വന്നു.
നിങ്ങൾക്കെല്ലാം അറിവുള്ളതുപോലെ ശാരീരികമായും മാനസികമായും നിരന്തരം പീഡനമേറ്റുവാങ്ങിയ നമ്മുടെ പ്രിയമകൾ ഷൈനി നമ്മിൽ നിന്ന് വേർപിരിയുകയാണ്. നമ്മോട് കൂടി തന്നെ ആയിരിക്കാനാണ് നമ്മൾ ആഗ്രഹിച്ചതെങ്കിലും മൂത്ത മകനും കുടുംബാംഗങ്ങളും ആവശ്യപ്പെട്ട പ്രകാരം ചുങ്കത്തിലെ സെമിത്തേരിയിൽ കൊടുക്കാനാണ് അവരുടെ വിധി. കുടുംബത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ക്ഷമ ചോദിക്കുകയാണ്. വാക്കുകൾ കിട്ടുന്നില്ല.
അതിനുള്ളിലുണ്ടായിരുന്നു അവൻ, ജനം കാത്തിരുന്നവൻ, നോബി, ഷൈനിയുടെ ഭർത്താവ്, ഇറാഖിൽ മർച്ചന്റ് നേവിയിൽ ജോലി ചെയ്യുന്ന മാന്യദേഹം, മൂന്നു പേരുടെ ആത്മഹത്യക്ക് കാരണക്കാരൻ, ഷൈനിയുടെ കുഞ്ഞു മക്കളുടെ അച്ഛൻ. തലകുനിച്ച് ആംബുലൻസിൽ ഇരുന്ന അവനെ നോക്കി ജനം മരണവീടിനെ മറന്ന് കൂക്കി വിളിച്ചു. അവനെ കൊണ്ട് തന്നെ ഭാര്യയുടെ ശരീരം അവരുടെ വീട്ടിൽ നിന്ന് എടുപ്പിക്കണമെന്നായി കൂടെ നിന്ന ജനം. പോലീസ് വലയത്തിൽ ആദ്യത്തെ പെട്ടി, അതായത് ഷൈനിയുടെ മൃതശരീരം അയാളെ കൊണ്ട് ചുമപ്പിച്ച് ആംബുലൻസിൽ കയറ്റി. അതിന്റെ തലയ്ക്കൽ അയാൾ ഇരുന്നു. ജനം അയാളെ കൈവെക്കാതിരിക്കാൻ പോലീസ് കാവൽ നിന്നു. ജനക്കൂട്ടത്തിന്റെ ശാപവാക്കുകളും തെറികളും അന്തരീക്ഷത്തിൽ ഉയർന്നു. ആംബുലൻസുകൾ തൊടുപുഴ ചുങ്കത്തിലെ ഭർത്തൃ വീട്ടിലേക്ക് അവസാനം യാത്രയായി. ഒൻപത് മാസം മുമ്പ് ഭർത്തൃ വീട്ടിലെ ശാരീരികവും മാനസികവുമായ പീഡനങ്ങളേറ്റ് അത്യന്തം തകർന്ന് കരഞ്ഞു വിളിച്ച് സ്വന്തം വീട്ടിലേക്ക് കുഞ്ഞുങ്ങളുമായി മടങ്ങിയെത്തിയ ഷൈനിയുടെ ശരീരം മക്കൾക്കൊപ്പം വീണ്ടും തിരികെ പോയി. ഇനിയൊരു മടങ്ങിവരവില്ലെന്നുറപ്പിച്ച് തൊടുപുഴയിൽ നിന്ന് കോട്ടയത്തിന് പോരുന്ന ഷൈനിയും മക്കളും തൊടുപുഴയിലെ പള്ളി സെമിത്തേരിയിലേക്ക് അവസാനം തിരിച്ചെത്തി. ഷൈനിയുടെ അമ്മ ക്യാൻസർ രോഗിയാണ്. മക്കളുടെ ആത്മഹത്യയുടെ വിവരമറിഞ്ഞ് തളർന്നു വീണ അവർ ആശുപത്രിയിലാണ്.
ഇനി ഷൈനിയും മക്കളും ആർക്കും ഭാരമാവില്ല. ഭർത്താവ് നോബി ജീവിതത്തിൽ സ്വതന്ത്രനായി. പുതിയ ജീവിതം ആസ്വദിക്കാൻ ഭാര്യ തടസ്സമല്ല. ഈ ഭൂമിക്ക് ഒരു നീതിയുണ്ടെങ്കിൽ നിരപരാധികളായ മൂന്ന് ജീവന്റെ രക്തം കണക്കു ചോദിക്കട്ടെ ഉത്തരവാദികളായ എല്ലാവരും.